ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ മത്സരാർത്ഥിയും സോഷ്യൽ മീഡിയയിലെ വൈറൽ താരവുമാണ് രേണു സുധി. രണ്ടാമതൊരു വിവാഹത്തെക്കുറിച്ച് മനസ്സ് തുറന്ന രേണു താൻ മുന്നോട്ട് വെക്കുന്ന ഒരേയൊരു നിബന്ധന തന്റെ മക്കളെ സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ നോക്കണമെന്നുള്ളയാളായിരിക്കണം എന്നതാണ് എന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ധാരാളം വിവാഹാലോചനകൾ വരുന്നുണ്ടെന്നും അതിൽ ഒരെണ്ണം അങ്ങനെ നിൽപ്പുണ്ടെന്നും എന്നാൽ ഇപ്പോൾ ആർക്കും വാക്ക് കൊടുത്തിട്ടില്ലെന്നും രേണു സുധി വ്യക്തമാക്കിയിരിക്കുകയാണ്. രേണുവിന്റെ വാക്കുകൾ ഇങ്ങനെ: എനിക്ക് ആലോചനകൾ ധാരാളം വന്നിട്ടുണ്ട്. അതിൽ ഒരെണ്ണം അങ്ങനെ നിൽപ്പുണ്ട്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത് എന്റെ മക്കളെ സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ നോക്കുന്നയാളാവണം എന്നാണ്. അങ്ങനെയുള്ള ആളെ മാത്രമേ ഞാൻ അംഗീകരിക്കൂ. ഇപ്പോൾ കല്യാണം കഴിക്കാമെന്ന് ഞാൻ ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല എന്നും രേണു സുധി പറഞ്ഞിരിക്കുകയാണ്. മക്കളുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല എന്ന് വ്യക്തമാക്കിയ രേണു തന്നെ നോക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലെന്നും എന്നാൽ തന്റെ കുഞ്ഞുങ്ങളെ നോക്കണം, അക്കാര്യം തനിക്ക് ബോധ്യമാകണമെന്നും കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. നിലവിൽ ആ വ്യക്തിയുമായി ഫ്രണ്ട്ഷിപ്പിൽ മുന്നോട്ട് പോവുകയാണെന്നും രേണു പറഞ്ഞിട്ടുണ്ട്. ആള് ഇഷ്ടം പറഞ്ഞു, നോക്കാം ആലോചിക്കാം എന്ന് പറഞ്ഞ് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. അദ്ദേഹവുമായി ഞാൻ ഫ്രണ്ട്ഷിപ്പിൽ പോകുന്നുണ്ട് എന്നും രേണു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്.